ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളാരും കഴിക്കാത്തതും എന്നാൽ കാണാൻ ഇഷ്ടപ്പെടുന്നതുമായൊരു ഡിഷാണ് കേട്ടോ. ഇത് ആഫ്രിക്കൻ ഡിഷാണ്. അതെന്താണെന്നറിയണ്ടേ ആദ്യം? എന്നോട് ഫ്രണ്ട്സൊക്കെ ചോദിക്കും ആഫ്രിക്കക്കാരെന്താ കഴിക്കാറുള്ളതെന്ന്. അപ്പം ഞാൻ പലവട്ടം ഫോട്ടോ ഇട്ടപ്പോഴേക്കും ഇതെന്താണ് അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്വൈര്യം കെടുത്തണ, ഉറക്കം കെടുത്തണ ചീവീട്. ഈ ചീവീടിനെ ക്രിക്കറ്റെന്നും ഇവർ കിരിക്കെന്നോ എന്തോ ഫ്രഞ്ചിൽ പറയുന്നത്. ഇത് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് വെച്ചാൽ ഇത് കുറ്റിക്കാടുകളിലൊക്കെ പോയിട്ടവർ ഉണങ്ങിയ മരങ്ങൾക്ക് തീയിടും. അപ്പോൾ ആ മരത്തിൽ നിന്ന് ഇതെല്ലാം അടന്ന് താഴെ വീഴും, എന്നും പറഞ്ഞാൽ താഴെ വീഴും. അതെല്ലാം അവർ തൂത്തുവാരി കൊണ്ടുവന്നിട്ട് കഴുകാറില്ല. അത് എണ്ണ ചൂടാക്കി എണ്ണയിലിട്ട് പൊരിച്ച് കോരിയെടുക്കും. കോരിയെടുത്തതിന് ശേഷം അതിൽ കുറച്ച് മാഗി മസാലയും നാരങ്ങ നീരും ഉപ്പിട്ടിട്ടാണ് അവരത് ഇങ്ങനെ ഇളക്കി കഴിക്കുന്നത്. ഭയങ്കര ഗുണമുള്ളതാണെന്നൊക്കെ പറയണത്. ഇത് ഞാൻ എൻ്റെ വീട്ടിലിത് വരാൻ കാരണം ഞാൻ ഇടയ്ക്ക് ഈ പെൺകുട്ടി എൻ്റെ അസിസ്റ്റൻ്റാണ് കേട്ടോ, എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കുട്ടിയാണ് കിച്ചണിൽ. അതിന് ഞാൻ പൈസ കൊടുത്ത് നിൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ അവളത് പോയി 500 രൂപയ്ക്ക്, 500 രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു നമ്മുടെ നാട്ടിൽ 74 രൂപ, 500 രൂപയ്ക്ക് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാനപ്പോഴൊന്ന് ഷൂട്ട് ചെയ്യാമെന്നും പറഞ്ഞാണ് എടുത്തത് കേട്ടോ. ഇത് പാചകമൊന്നും ചെയ്യൂല, നമ്മളാരും കഴിക്കുകയില്ല. മാഗി മസാല ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാഗി മസാല എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതും കൊടുത്തു. അപ്പോൾ ഞാൻ പാചകം കാണിക്കാത്തത് നമ്മളാരും കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ പാചകം ചെയ്യാറില്ല. ഇവിടെ ഇക്കയില്ലാഞ്ഞതുകൊണ്ടാണ് ഞാനത് അകത്തും കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അഭിപ്രായങ്ങളൊക്കെ പറയണേ. അടുത്ത വെറൈറ്റി ഡിഷുമായി ഞാൻ വരുന്നത് വരെ ഓക്കെ, എല്ലാവർക്കും ബൈ.